ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ രണ്ടാം പ്രതി അനുശാന്തിക്ക് ജാമ്യം. സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷയെ സർക്കാർ കോടതിയിൽ എതിർത്തിരുന്നു. ലീഗൽ ഡെസ്കിൽ നിന്നും ഷബ്ന സിയാദാണ് ചേരുന്നത്. ഷബ്ന സിയാദ്, എന്തായാലും സുപ്രീം കോടതിയുടെ നടപടി ഞെട്ടിക്കുന്നത് തന്നെയാണ്. അനുശാന്തിക്ക് ജാമ്യം എന്നുള്ളത് സർക്കാരിന്റെ വാദങ്ങൾ ഏതു രീതിയിലാണ് സുപ്രീം കോടതി എതിർത്തത്?
സ്വാതി, തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ജീവനക്കാരായിരുന്ന നിനോ മാത്യു മാത്യുവും അനുശാന്തിയും ചേർന്ന് ഇരട്ടക്കൊല നടത്തി എന്നതായിരുന്നു കേസ്. നിനോ മാത്യുവിന് ഇരട്ട വധശിക്ഷയും അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തവുമായിരുന്നു കോടതി വിധിച്ചത്. വിചാരണ കോടതിയാണ്, അതായത് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയായിരുന്നു വിധി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ നിർണായകമായ കേസിൽ വിധി പറഞ്ഞത്. പിന്നീട് അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം റദ്ദാക്കി തനിക്ക് ജാമ്യം അനുവദിക്കണം എന്ന ആവശ്യം ഹൈക്കോടതിയിൽ ഉന്നയിച്ചെങ്കിലും ഹൈക്കോടതി ഇത് തള്ളിയിരുന്നു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ശിക്ഷ മരവിപ്പിച്ച് ജാമ്യം അനുവദിക്കണം എന്നതായിരുന്നു ആവശ്യം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു, അത്തരത്തിലുള്ള സാഹചര്യത്തിൽ തനിക്ക് ജാമ്യം നൽകണം എന്നതായിരുന്നു അനുശാന്തി ആവശ്യപ്പെട്ടത്. എന്നാൽ പോലീസ് ഇതിനെ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഇതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ അനുശാന്തിക്ക് കൃത്യമായ പങ്കുണ്ട് എന്നും കണ്ണിന് കാഴ്ച നഷ്ടമായത് പോലീസ് അതിക്രമത്തിലല്ല അത്തരം ആരോപണം അനുശാന്തി ഉന്നയിക്കുന്നുണ്ട്, അത് വ്യാജമാണ് എന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. കാഴ്ച നഷ്ടമായത് പോലീസ് അതിക്രമത്തിലാണെന്ന വാദം കോടതിയുടെ ദയ ലഭിക്കാനാണ് എന്നും സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചു. എന്നാൽ ഇപ്പോൾ കോടതി ഇടയിലും ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇരട്ട ജീവപര്യന്തത്തിനായിരുന്നു അനുശാന്തിയെ ശിക്ഷിച്ചത്.
ശരി ശരി ഷബ്ന, അനുശാന്തിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി.